ഞാൻ മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കും. ഓരോ ക്വസ്റ്റ്യനും ഉത്തരം പറയുകയാണെങ്കിലും ഹൺഡ്രഡ് റുപ്പീസ് വെച്ച് കിട്ടും. തെറ്റാണെങ്കിൽ ഔട്ട് ആവും ചെയ്യും. ഓക്കെ, ദുൽഖർ സൽമാൻ മമ്മൂട്ടിയുടെ മോന്റെ എന്താണ്?
പേര്.
ഓ, കേട്ടിട്ടുണ്ടല്ലേ? മുന്നേ കേട്ടിട്ടുണ്ട്. ഓക്കെ ഓക്കെ, സെറ്റ്. അടി താന്ന്. സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാത്ത ഏഷ്യയിലെ ഏക രാജ്യം ഏതാ?
പോയി മോനെ പോയി.
ഏഷ്യ എന്ന് പറഞ്ഞാൽ അറിയില്ല.
ഏഷ്യയിൽ എന്ത്?
രാജ്യം.
ഏഷ്യയിലെ രാജ്യം. ക്വസ്റ്റ്യൻ എന്താ കുഴപ്പം?
ജമ്മു കാശ്മീരാ?
ജമ്മു കാശ്മീർ ഇന്ത്യയിൽ തന്നെ ഇടൂ.
Sorry sorry.
China, Nepal, Bhutan.
ഭൂട്ടാനാ?
ഏയ്, അടക്കടക്ക് ചൈന.
നേപ്പാൾ.
ആ, നിങ്ങളെന്ത് പഠിക്കുന്നത്?
History, B A history ഞങ്ങൾ രണ്ടാളും.
Very good.
Nepal ഓർപ്പിച്ച്.
ഉറപ്പിച്ചാ?
ഉം, ഓഫീസിന്നാ.
ഉറപ്പിച്ച് ഉറപ്പിച്ചാ? ഉറപ്പിച്ച്. നേപ്പാളാ.
ഒന്നും കൂടി ഉണ്ട്, ഒന്നും കൂടി ഉണ്ട്.
ഇന്റെ ഏജ് ഗസ് ചെയ്യാ.